എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾക്കറിയാമോ, ഇത്തരം സ്ത്രീകൾ ഭർത്താവിന് ശാരീരിക ബന്ധം നിഷേധിച്ചുകൊണ്ട് കിടപ്പറയിൽ പകയോടെ പ്രതികരിക്കുന്നവരാണ്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ കെട്ടുറപ്പിൽ സെക്സിന് വളരെ വലിയ സ്ഥാനമാണുള്ളത്. വർഷങ്ങളോളം പ്രണയിച്ച് വിവാഹിതരാകുന്നവർ പോലും ബന്ധം പിരിയാനുള്ള കാരണം അന്വേഷിച്ചാൽ അതിന്റെ അടിസ്ഥാനം തൃപ്തികരമല്ലാത്ത ലൈംഗിക ജീവിതം തന്നെയാകും. കൂടുതൽ പേരിലും സ്ത്രീകൾക്ക് സെക്സ് നേടാനുള്ള വിമുഖത തന്നെയാകും പ്രധാന കാരണം. പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീക്ക് സെക്സിനോട് വിരക്തി തോന്നാം. അവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. വിവാഹ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങൾക്ക് സെക്സ് നിഷേധിച്ചുകൊണ്ട് ചില സ്ത്രീകൾ പ്രതികരിക്കാറുണ്ട്. സ്വന്തം ആത്മാഭിമാനത്തിന് മാത്രം കൂടുതൽ പ്രാധാന്യം നൽകുന്ന സ്ത്രീകൾ അതിൽ വിജയിക്കാനും സെക്സ് നിഷേധം ആയുധമാക്കാറുണ്ട്. അല്പവാശിക്കാരിയായ ഭാര്യ ഭർത്താവ് ആദ്യം ആവശ്യപ്പെടട്ടെ എന്ന് ശഠിച്ചാൽ അതും ഒരു കണക്കിന് നിഷേധം തന്നെയാണ്. താൻ പറഞ്ഞതാണ് ശരി, തൻ്റെ അഭിപ്രായങ്ങൾക്കാണ് പ്രാധാന്യമെന്ന് വരുത്തി തീർക്കാൻ പല ഭാര്യമാരുപയോഗിക്കുന്ന ഒരു തുറപ്പുകലാനാണ് ഭർത്താവുമായി കിടക്ക പങ്കിടാൻ വിസമ്മതിക്കുക എന്നത്. എന്നാൽ ലൈംഗികത തന്നെ തെറ്റാണ് എന്ന ധാരണ വച്ചു പുലർത്തുന്ന സ്ത്രീകളും കുറവല്ല. ഇത് പലപ്പോഴും സെക്സ് നിഷേധിക്കാനുള്ള ഒരു കാരണമാകും. പ്രണയിനികളായ പെൺകുട്ടികളിൽ ബഹുഭൂരിപക്ഷവും വിവാഹശേഷം മാത്രം സെക്സ് മതി എന്ന ആദർശത്തെ മുറുകെ പിടിക്കുന്നവരായിരിക്കും. ഇതിനൊക്കെ പുറമെ ശാരീരികവും മാനസികവുമായ പിരിമുറുക്കങ്ങളും ക്ഷീണവും ഒക്കെ അനുഭവിക്കുന്ന സ്ത്രീകൾ സെക്സിൽ വിമുഖത കാണിക്കും. ഇത് സ്വാഭാവികം മാത്രമാണ്. ചില സ്ത്രീകൾ താൻ ആഗ്രഹിക്കുന്ന സമയത്തിനേക്കാൾ നേരത്തെ ഗർഭിണിയായാലോ എന്ന് ഭയത്താലും സെക്സ് നിഷേധിച്ചേക്കാം. മറ്റു ചിലർ താൻ ഭർത്താവിൻ്റെ ആവശ്യത്തിന് പെട്ടെന്ന് തന്നെ വഴങ്ങിയാൽ തന്നോടുള്ള താല്പര്യം അദ്ദേഹത്തിന് കുറഞ്ഞാലോ എന്ന് കരുതി സെക്സിനോട് നിഷേധ മനോഭാവം ഇടയ്ക്കൊക്കെ സ്വീകരിക്കാറുണ്ട്. എന്നാൽ തൻ്റെ പങ്കാളിയുടെ പെരുമാറ്റത്തിലും പ്രവർത്തികളിലും അനിഷ്ടം തോന്നുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ചില ദുശ്ശീലങ്ങളിൽ എതിർപ്പുള്ള ഭാര്യമാർ, ഇവരൊക്കെ സെക്സിനോട് നോ പറയുന്നവരാകും. അപൂർവം ചില സന്ദർഭങ്ങളിൽ ഭർത്താക്കന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നത് ഒരു നാട്ടു നടപ്പാണല്ലോ, അതുകൊണ്ട് അത് ചെയ്യുന്നു എന്ന ഭാവന ഭാര്യമാരെ സമീപിക്കാറുണ്ട്.
അതിനെ ഒരു ശീലം പോലെ മാത്രം കരുതുന്നവർ, അത്തരക്കാരുടെ പങ്കാളികൾ ഇത്തരം യാന്ത്രികതയിലുള്ള വിരസത കാരണം സെക്സിൽ താല്പര്യക്കുറവ് പ്രകടിപ്പിക്കാറുണ്ട്. കാരണങ്ങൾ എന്തൊക്കെയായാലും ആരോഗ്യകരമായി പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതുപോലെ ആസ്വാദകരമായി മറ്റൊന്നുമില്ല എന്ന തിരിച്ചറിവ് ഇരുവർക്കും ലഭിക്കുമെന്ന് ഓർക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.